നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ BJP നിയോഗിച്ച കുമ്മനം നേതൃത്വം സമിതി Alappuzha ജില്ലയിൽ കർഷകരുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചു. നെൽകർഷകർക്കെതിരെ കടക്കെണിയിൽപ്പെടുത്തിയ സംസ്ഥാന സർക്കാർ കാട്ടുന്നത് വിശ്വാസവഞ്ചനയെന്ന് കർഷകരുമായുള്ള ആശയവിനിമയത്തിന് ശേഷം Kummanam Rajasekharan അഭിപ്രായപ്പെട്ടു. കർഷകരോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്നും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടി ഉണ്ടാകുമെന്നും കുമ്മനം പറഞ്ഞു.
നെല്ല് സംഭരണ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗൗരവതരമായ ആരോപണമാണ് മുതിർന്ന BJP നേതാവ് Kummanam Rajasekharan ഉന്നയിക്കുന്നത്. നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ വില നൽകാമെന്ന് കേന്ദ്ര സർക്കാരുമായി MOUവിൽ ഒപ്പിട്ട Kerala സർക്കാർ വർഷങ്ങളായി കരാർ ലംഘിക്കുകയാണെന്നും സർക്കാർ കാട്ടുന്നത് വിശ്വാസവഞ്ചനയെന്നും Kummanam Rajasekharan ചൂണ്ടിക്കാട്ടി.
Kerala ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും തമ്മിൽ സംസാരിച്ച് നിശ്ചയിച്ച് MOU ഒപ്പിട്ടതാണ്. ആ MOU ഒപ്പിട്ടിരിക്കുന്നതിൽ Kerala ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റും പങ്കാളികളാണ്. രണ്ട് കൂട്ടരും തമ്മിൽ ഉഭയസമ്മത പ്രകാരം ഒരു ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അതെന്തിനാണ് ലംഘിക്കുന്നതെന്തിനാണ്? 48 മണിക്കൂറുകൾക്കകം നെല്ല് സംഭരിച്ച 48 മണിക്കൂറുകൾക്കകം അതിൻ്റെ വില കൊടുത്തോളാം എന്ന് Kerala ഗവൺമെൻറ് കേന്ദ്രത്തോട് സമ്മതിച്ചിട്ടുള്ളതാണ്. ആ MOU ഒപ്പിട്ടിപ്പോൾ ദിവസങ്ങൾ വർഷങ്ങളോളമായിട്ട് അത് ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്.
നെല്ല് സംഭരിച്ച ശേഷം കർഷകരെ കടക്കെണിയിലാക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഈ വിഷയം കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കുമെന്നും കർഷകരോട് പ്രതിബദ്ധതയുള്ള കേന്ദ്ര സർക്കാർ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും കുമ്മനം പറഞ്ഞു.
കർഷകരോട് പ്രതിബദ്ധതയുള്ള ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. എവിടെയും കർഷകരനുഭവിക്കുന്ന ഏത് ബുദ്ധിമുട്ടുകൾ കേട്ടുകഴിഞ്ഞാൽ അപ്പോഴേക്കും അവിടെ ഓടിയെത്തി അതിനൊക്കെ പരിഹാരം കാണുന്ന കർഷകനായിട്ടുള്ള ഒരു കൃഷിമന്ത്രിയുണ്ട്. ഈ വക ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത് ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിൽ കാർക്കശ്യമുള്ള ഒരു കേന്ദ്ര ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷി കേന്ദ്രത്തിലുണ്ട്. അവരെല്ലാവരും ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Alappuzha ജില്ലയിൽ പള്ളിപ്പാട്, തകഴി, നെടുമുടി, മങ്കൊമ്പ് തുടങ്ങി വിവിധയിടങ്ങളിൽ കർഷകരെ നേരിട്ട് പോയി കണ്ട് സമിതി അംഗങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഓരോ കേന്ദ്രത്തിലും നൂറുകണക്കിന് കർഷകരാണ് നെൽകർഷകർ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ധരിപ്പിക്കാൻ എത്തിയിരുന്നത്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, Alappuzha.